വിവാദങ്ങളിൽപ്പെട്ടിരിക്കുന്ന congress സംസ്ഥാന രാഷ്ട്രീയത്തിൽ സമാനതകളില്ലാത്ത പ്രതിസന്ധിയെയാണ് നേരിടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. ആ തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ അതിവേഗത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. വിവാദങ്ങളുടെ പെരുമഴക്കാലത്ത് പാടെ നനഞ്ഞിരിക്കുന്ന congress ഈ പ്രതിസന്ധി കാലത്തെ എങ്ങനെ അതിജീവിക്കുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുൻപ് congress സംസ്ഥാന തലത്തിൽ ഗൃഹസന്ദർശന പരിപാടി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വിവാദങ്ങളിൽപ്പെട്ടിരിക്കുന്ന പാർട്ടി നടത്തുന്ന ഗൃഹസന്ദർശനത്തിന് വലിയ പിന്തുണയൊന്നും എവിടെയും ലഭിക്കുന്നില്ല. താഴെത്തട്ടിലെ നേതാക്കളും പ്രവർത്തകരും വലിയ നിരാശരാണ്. പ്രത്യേകിച്ച് Rahul Mamkootathil MLA പാർട്ടിയെ തള്ളിവിട്ടിരിക്കുന്ന പ്രതിസന്ധി നിസ്സാര പ്രതിസന്ധിയൊന്നുമല്ല. ഡിവൈഎഫ്ഐയും ഇടതു പാർട്ടികളും യുവമോർച്ചയും BJPയും എല്ലാം വീട് വീടാന്തരം കയറിയിറങ്ങി രാഹുലിന്റെ വിഷയത്തിൽ വലിയ തോതിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നുണ്ട്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, കേരളമാകെ അത്തരം ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഇതേ സാഹചര്യത്തിൽ congress നടത്തുന്ന ഗൃഹസന്ദർശനത്തിന് മിക്ക വീടുകളിൽ നിന്നും പ്രതിഷേധ സ്വരങ്ങളും ഉയരുന്നുണ്ട്. കൃത്യമായ ഒരു മറുപടി പറയുവാൻ പ്രാദേശിക നേതാക്കൾക്ക് കഴിയാതെ പോകുന്നത് ഗൃഹസന്ദർശന പരിപാടിയെ ബാധിക്കുന്നുണ്ട്. KPCC president Sunny Joseph കണ്ണൂരിലെ സ്വന്തം വാർഡിൽ നിന്നായിരുന്നു ഗൃഹസന്ദർശന പരിപാടിക്ക് തുടക്കമിട്ടത്. എംപിമാരും MLA-മാരും എല്ലാം സ്വന്തം വാർഡുകളിൽ ഗൃഹസന്ദർശന പരിപാടികൾ നടത്തുകയാണ്. എംപിമാരും MLA-മാരും എല്ലാം നടത്തുന്ന ഗൃഹസന്ദർശന പരിപാടിയിൽ താരതമ്യേന ഭേദപ്പെട്ട പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും മറ്റു പലയിടങ്ങളിലും ഫലപ്രദമായി ഗൃഹസന്ദർശന പരിപാടി നടക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. KPCC ആണ് സംസ്ഥാനത്തുടനീളം വീടുകൾ കയറിയുള്ള പ്രചരണ പരിപാടിക്ക് ആഹ്വാനം ചെയ്തത്. ചിലയിടങ്ങളിൽ ജനങ്ങളിൽ നിന്നുമുണ്ടാകുന്ന സമ്മിശ്ര പ്രതികരണങ്ങൾ ക്യാമ്പയിനിൽ നിന്ന് പ്രാദേശിക നേതൃത്വങ്ങളെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാലക്കാട്ടെ കോൺഗ്രസിലും അമർഷം ശക്തമായിരുന്നു. രാഹുലിനെതിരായ ആരോപണം പാർട്ടിക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയതെന്നും രാഹുൽ MLA സ്ഥാനം രാജിവെക്കണമെന്നറിയിച്ചും ജില്ലയിലെ നിരവധി നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കരുതെന്ന് DCC president A തങ്കപ്പനടക്കം ജില്ലയിൽ നിന്നുള്ള നിരവധി നേതാക്കൾ KPCCയും AICCയും അറിയിച്ചതാണ്. പക്ഷേ സ്ഥാനാർത്ഥിയായി രാഹുൽ എത്തി. പിന്നീട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയെങ്കിലും ഇടയ്ക്കിടെ അസ്വാരസ്യങ്ങൾ ഉയർന്നു. ഏറ്റവും ഒടുവിൽ രാഹുലിന്റെ ഗതി ഇങ്ങനെയായതോടെ ആ അസ്വാരസ്യങ്ങൾ കടുത്ത രോഷത്തിലെത്തിയിട്ടുണ്ട്. രാജിവെക്കാതെ ഈ നില തുടർന്നാൽ ജില്ലയിൽ പാർട്ടിക്ക് ലഭിച്ച ഏക മണ്ഡലം കൈവിട്ടു പോകുമെന്നും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിജയസാധ്യത കണക്കാക്കുന്ന 6 മണ്ഡലങ്ങളിലെ കാര്യങ്ങൾ പ്രതികൂലമാകുമെന്നും DCC വിലയിരുത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിവിട്ട വിവാദങ്ങൾ rahul gandhi നയിച്ച വോട്ട് ചോരി യാത്രയുടെ സംസ്ഥാനത്തെ പ്രചരണ പ്രവർത്തനങ്ങളെയും വല്ലാതെ ബാധിച്ചിരുന്നു. rahul gandhi ഉയർത്തിവിട്ട വിവാദങ്ങൾ കേരളമാകെ വലിയ തോതിൽ ചർച്ച ചെയ്തിരുന്നു. എന്നാൽ അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെയുമായിരുന്നു എന്ന് മാത്രം. അതിനപ്പുറത്തേക്ക് വേണ്ട രീതിയിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് യുവജന വിദ്യാർത്ഥി സംഘടനകൾക്ക് തെരുവിലേക്ക് rahul gandhi ഉയർത്തിവിട്ട വിവാദങ്ങൾ എത്തിക്കുവാൻ തീരെ കഴിഞ്ഞതേയില്ല. ഏതായാലും ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ congress ദേശീയ നേതൃത്വം ഏറെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്.